ആ, രണ്ടും കൂടി വരുന്നുണ്ട്. ഇനി എന്താണാവോ? അമ്മേ, ഒരാൾക്ക് ഇത്തിരി ചോറ് ചോദിച്ചാ പച്ചച്ചോറാണോ തരിക? അതിനിപ്പോ എന്താ ഉണ്ടായത്? നീ തന്നെയല്ലേ അത് കൊണ്ടുപോയത്. പിന്നെ ആൾക്കൊന്നല്ലല്ലോ, അവർ പൂച്ചക്ക് കൊടുക്കാനല്ലേ. ഹും, കൊള്ളാം. അതിനും വേർതിരിവല്ലേ അമ്മേ? പൂച്ചയാണെങ്കിലും അതൊരു ജീവനുള്ള ജന്തുവല്ലേ, അതിനുണ്ടാവില്ലേ നല്ല ടേസ്റ്റിലൊക്കെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം? എന്റെ ഈശ്വരാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. എന്നിട്ട് പിങ്കിമോളിപ്പോ എന്തുണ്ടായത്? എന്തുണ്ടായത് പോലും എന്റെ ലൂസി അമ്മ തന്ന ചോറിന്ന് ഒരു വറ്റ് പോലും കഴിച്ചിട്ടില്ല. ലൂസിയോ? അതാരാ? അത് പിന്നെ അതമ്മ എന്റെ പൂച്ചയുടെ പേരാ ലൂസിന്ന്. ഹോ, പൂച്ച ഇങ്ങോട്ട് വന്നിട്ടില്ല, അപ്പോൾക്ക് പേരൊക്കെ ഇട്ടോ നീ? അതമ്മേ സീറ്റ് ചേച്ചിയുടെ സെലക്ഷനാ പേര്. അതെനിക്ക് കേട്ടപ്പോഴേ തോന്നി.
മേഡം, കുറച്ച് മീനൊക്കെ ഇട്ടിട്ട് കുറച്ച് ചോറും കൂടെ താ, ഞങ്ങൾ അവൾക്ക് കൊടുക്കട്ടെ.
സീറ്റി നീ വിചാരിക്കുന്ന പോലൊന്നല്ല. അപ്പൊ മീനിനൊക്കെ ഭയങ്കര വിലയാ. ഇവിടെ മനുഷ്യന്മാർക്ക് പോലും കഴിക്കാൻ മീനൊന്നും കിട്ടുന്നില്ല. അപ്പഴാ ഇവളുടെയൊക്കെ ഒരു പൂച്ച. എടി പിങ്കിമോളെ, നീയല്ലേ പറഞ്ഞത് അതിന് ഭക്ഷണം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടോളാന്ന്? എന്നിട്ട് ഇപ്പൊ പറഞ്ഞു വിടേണ്ട ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ഓ എന്റെ അമ്മേ, അത് പൊയ്ക്കോളും. ഞങ്ങൾ അതിന് ഭക്ഷണം നേരം പോലെ കൊടുക്കട്ടെ, അതിന് തീരെ വയ്യ, അതുകൊണ്ടല്ലേ പറയുന്നത്.
അത് തന്നെ മേഡം, അവൾ എന്തെങ്കിലും കഴിച്ചു പോയിക്കോളും. നമുക്ക് അവളെ കുറച്ചു നേരം ശുശ്രൂഷിക്കാം.
ആ, ഇപ്പൊ ഇവിടെ ശുശ്രൂഷ മാത്രമേ നടക്കുന്നുള്ളൂ, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല, എല്ലാതും അവിടെ കിടക്കുക. അതൊക്കെ ചെയ്യാ അമ്മേ. അമ്മ വന്നിട്ട് വേഗം അവൾക്ക് ചോറെടുത്ത് തന്നെ. ഉം, നടക്ക് നടക്ക്. എന്തായാലും ഇത് പിന്റെ തലയിലായി എന്നുള്ളതിന് ഒരു സംശയവും ഇല്ല.